Sanna furniture and home Bazar, Perinthalmanna road, Karuvappara, Pattikkad. July 20 മുതൽ 70% വരെ offer. Sanna furniture and home Bazar, Perinthalmanna road, Karuvappara.
Melattur Vengoor AM higher secondary സ്കൂളിലെ അലിഫ് അറബിക് ക്ലബ്ബ് പ്രാർത്ഥനാ ഗീതം പുറത്തിറക്കി. ചെമ്മാണിയോട് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ET Muhammad Basheer MP launching നിർവഹിച്ചു.
വേങ്ങൂർ സ്കൂളിലെ അധ്യാപകനായ അബ്ദുൽ നാഫി ബാലയിൽ രചന നിർവഹിച്ച പി സബ്ന ഈണം നൽകിയ ഗാനം സ്കൂളിലെ പ്ലസ് 1 വിദ്യാർത്ഥിനിയും ഗായികയുമായ വഫ സലാമാണ് ആലപിച്ചത്. സഫീർ കൈപ്പള്ളി സംവിധാനം നിർവഹിച്ച നബീൽ വട്ടപ്പറമ്പ് നിർമ്മാണം പൂർത്തിയാക്കിയ ഗാനം സ്കൂളിലെ പ്രഭാത പ്രാർത്ഥനയ്ക്ക് പ്രയോജനപ്പെടും വിധമാണ് തയ്യാറാക്കിയിട്ടുള്ളത്. ചടങ്ങിൽ PTA president A K Abdul Hameed, PTA executive അംഗം ബി മുസമിൻ ഖാൻ, പ്രിൻസിപ്പൽ കെ സൈനുദ്ദീൻ, മാനേജർ ഹനീഫ, പ്രധാനാധ്യാപകൻ ടി സലാം, കെ വി മുഹമ്മദ്, റഷീദ് മേലാറ്റൂർ, എ കെ നാസർ, അബുബക്കർ ഹാജി, അറബിക് അധ്യാപകരായ കെ നിസാർ, അബ്ദുൽ ഹക്കീം, ടി പി അബ്ദുൽ വഹാബ് എന്നിവർ സംബന്ധിച്ചു. News bureau, Melattur.